Hi viewers, welcome back to Sivaram Tex. ഇന്ന് ടിഷ്യൂ സാരികളിൽ തന്നെ പുതിയൊരു വെറൈറ്റി ഡബിൾ പ്രിൻറ്റ് അടിച്ചു വന്ന സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ഓണത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്കമിങ് ഓണത്തിന് വേണ്ടിയിട്ട് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരിയുടെ കളക്ഷൻസാണ് ഇന്ന് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നത്. കണ്ടില്ലേ സാരി കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആണ് സാരി കാണാനും അതേപോലെ നിങ്ങൾക്ക് ഉടുക്കാനും. ഇതൊക്കെ ഫുള്ളും ടിഷ്യൂവിലാണ് സാരി വരുന്നത്. ടിഷ്യൂവിൽ ഈ പ്രിൻറ്റ് വരുമ്പോൾ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ജസ്റ്റ് നിങ്ങൾക്ക് സെവൻ ഹൺഡ്രഡ് സംതിങ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരികൾ. ഈ സാരികളെല്ലാം പർച്ചേസ് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൺലൈൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ സാരികളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരിക. ഞങ്ങളുടെ ലൊക്കേഷൻ കൂടി ഞങ്ങൾ പറയാം. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്നും ഉള്ളിലേക്ക് അഞ്ച് കിലോമീറ്റർ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വന്നാലേ ഞങ്ങളുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരിക. ഇതാണ് ഇതിൻ്റെ പല്ലു, റിച്ച് പല്ലു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൺലൈൻ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യാം.